ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിന്റെ ഗോദയിൽ കോൺഗ്രസ് നേതാവും എം പിയുമായ രാഹുൽ ഗാന്ധി ഉയർത്തിയ രണ്ട് വാക്കുകളായിരുന്നു ജാട്ടും ജിലേബിയും. സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുമെന്ന് കരുതിയ ഈ രണ്ട് കാര്യങ്ങൾക്കും ഹരിയാനയിൽ കോൺഗ്രസിനെ സഹായിച്ചില്ല എന്നുമാത്രമല്ല, ബി ജെ പിയുടെ പരിഹാസത്തിന് കാരണമാവുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഹരിയാനയിലെ ഗോഹനയിലെ പ്രസിദ്ധമായ ജിലേബിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പരാമർശിച്ചിരുന്നു. ജിലേബി വൻതോതിൽ ഉണ്ടാക്കി സംസ്ഥാനത്തിന് പുറത്തേക്ക് കയറ്റി അയക്കുന്നതിനെക്കുറിച്ചും അതുവഴിയുണ്ടാകുന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ചുമായിരുന്നു രാഹുൽ സംസാരിച്ചത്. ഇതിനെ അന്ന് ബി ജെ പി കളിയാക്കുകയും ചെയ്തിരുന്നു. ഇനി വോട്ടെണ്ണൽ ദിവസത്തിലെ സംഭവങ്ങളിലേക്ക് വന്നാൽ, ആദ്യഘട്ടത്തിൽ ഹരിയാനയിൽ കോൺഗ്രസിനായിരുന്നു മുൻതൂക്കം. ആദ്യ ഫലസൂചനകൾ കോൺഗ്രസിന് അനുകൂലമായതോടെ ഡൽഹിയിൽ ആഘോഷം തുടങ്ങി. അതും ജിലേബി തന്നെ വിതരണം ചെയ്തുകൊണ്ട്. പക്ഷേ ആ ആഘോഷത്തിന് അധികനേരം ആയുസ്സുണ്ടായിരുന്നില്ല. ഫലം നേരെ തിരിച്ചു വന്നതോടെ കോൺഗ്രസ് ക്യാമ്പ് മ്ലാനമായി തുടങ്ങി. കോൺഗ്രസിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിക്കൊണ്ട് ജിലേബി തന്നെ വാങ്ങി വിതരണം ചെയ്തുകൊണ്ട് ബി ജെ പി ആ സ്ഥാനത്ത് ആഘോഷവും ആരംഭിച്ചു. വിജയാഘോഷത്തിന് ജിലേബി വാങ്ങുന്നതിലൂടെ കൃത്യമായ രാഷ്ട്രീയ സന്ദേശവും കോൺഗ്രസും രാഹുൽ ഗാന്ധിക്കും നൽകുകയായിരുന്നു ബി ജെ പി.